ഇത് സംഭവം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണാം, സോളാർ പാനലാണ് കേട്ടോ. കറണ്ട് ബില്ല് കൊടുത്ത് കൊടുത്ത് മുടിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, സോളാർ വെക്കാമെന്ന് കരുതി. കാരണം ഞങ്ങളിവിടെ ത്രീ ഫേസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് ബില്ല് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോളാർ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പ്രോഫിറ്റബിൾ ആണെന്ന് കുറേ ആൾക്കാർ പറഞ്ഞു. അതുപോലെ ഞങ്ങളെ റിലേറ്റീവ്സിൻ്റെയും അതുപോലെ നൈബേഴ്സിൻ്റെയും വീട്ടിലൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അത് നമ്മൾ വെക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ പാനൽസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പതിനഞ്ച് പാനലുണ്ട് കേട്ടോ. ഞങ്ങൾക്കിവിടെ അഞ്ച് കിലോ വാട്ട് വെക്കുന്നതിന് ഒൻപത് പാനലാണ് വേണ്ടത്. അപ്പോൾ അവർ വേറൊരു സൈഡിലും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ ഈ പാനൽസ് കൂടാതെ കുറേ ഇലക്ട്രിക്കൽ സാധനങ്ങളും മറ്റുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു ഭയങ്കര കെയർ കൊടുത്തിട്ടാണ് ഇത് ഇറക്കിയൊക്കെ വെക്കുന്നത് കേട്ടോ. ഇതിൽ സ്ക്രാച്ചോ മറ്റു കാര്യങ്ങളോ ഒന്നും വീഴാൻ പാടില്ല. അപ്പോൾ അവർ രണ്ടാൾക്കാർ കൂടി ആ ഒരു ഒൻപത് പാനലും എടുത്ത് ഒരു സൈഡിലോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പണികളൊക്കെ എന്തായാലും നാളെയോ മറ്റന്നാളെയൊക്കെ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം അവരത് സാധനങ്ങളുകൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു സോളാർ വെച്ചാലോ എന്നുള്ള ഒരു ചിന്ത. പക്ഷേ ഇച്ചിരി കോസ്റ്റ് നോക്കുമ്പോൾ ഇച്ചിരി കൂടുതലാണ്. എന്നാലും നമ്മുടെ കറണ്ട് ബില്ലൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് അതിന് കിട്ടാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഇത് വെക്കുന്നത്. ഇതൊക്കെ അതിൻ്റെ ഇലക്ട്രിക്കൽ സാധനങ്ങളും മറ്റുമാണ്. കുറേ ഈ ഒരു രണ്ട് കാർട്ടൺ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറേ പൈപ്പും മറ്റു സാധനങ്ങളൊക്കെ ഈ പി വി സിയുടെ പൈപ്പില്ലേ, അത് ഞങ്ങൾക്ക് ആ ഒരു കേബിൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൈപ്പ് കവർ ചെയ്ത് തന്നെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പി വി സിയുടെ പൈപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ പണിക്കാരെത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ പണിയാണ് കേട്ടോ അവരിവിടെ ചെയ്യുന്നത്. പിന്നെ വീടിൻ്റെ മുകളിൽ പാനലൊക്കെ മുകളിലോട്ട് കയറ്റിയിട്ട് അവിടെയും പണി നടക്കുന്നുണ്ട്. ഞാനത് വീഡിയോ എടുക്കാൻ വേണ്ടി മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെ, പിറ്റേന്ന് ആ ഒരു രണ്ട് ദിവസം ഇലക്ട്രിക്കൽ പണി ചെയ്തപ്പോൾ തന്നെ കംപ്ലീറ്റ് ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഈ ഒരു പാനൽസ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒൻപത് പാനൽ വെച്ചപ്പോൾ ഞങ്ങളുടെ ആ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് നിറഞ്ഞിട്ടുണ്ട്. ആ ഒരു പർഗോളയുടെ മുകളിലായിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും പർഗോളയുടെ ചെറിയൊരു ലീക്കുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ ഒരു പാനൽ മുകളിൽ വരുമ്പോൾ അതൊക്കെ കവറാവുമെന്നാണ് തോന്നുന്നത്. അത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ് ഈ ഒരു പർഗോളയിലെ ചെറിയൊരു ലീക്ക്. ഞങ്ങളുടെ എൻ്റെ അനിയത്തിമാരുടെ വീട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ അത് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഏണി പോലെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുവഴി നമ്മൾ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമുണ്ട്. നമ്മൾ ബ്രഷോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു പാനൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, എങ്കിലേ ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ലാഡർ വഴി കയറി മുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അവർ ആ ഒരു നിൽക്കുന്നതിനായിട്ടുള്ള പ്രത്യേക ഒരു ഇത് പാത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണോ അങ്ങനെ കയറി നിന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒൻപത് പാനലാണ് വെച്ചിട്ടുള്ളതെങ്കിലും ഇടയ്ക്ക് ആ ഫ്രണ്ട് ഫ്രണ്ടിൽ ഒരു അഞ്ച് പാനൽ നിരത്തി വെച്ചിട്ട് പിന്നെ ഇടയ്ക്ക് അത് നമുക്ക് നിന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടാണ് പിന്നെ ഒരു അടുത്ത സ്റ്റെപ്പായിട്ടാണ് വീണ്ടും വെച്ചിട്ടുള്ളത്. പിന്നെ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഗുട്ടൻസ് ഒന്നും പിടികിട്ടിയിട്ടില്ല. അവരെന്തൊക്കെയോ രീതിയിൽ ചെയ്തിട്ടുണ്ട് സംഭവം. എന്തായാലും നമ്മുടെ ആ ഒരു ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൻ്റെ ഒരു ടെറസ് കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞിട്ടുണ്ട്. പർഗോളയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്.
ഒരു മൂന്ന് ദിവസത്തെ പണി കൊണ്ട് തന്നെ എല്ലാ പണികളും ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ അതേ മീറ്റർ ബോർഡും സംഭവങ്ങളും ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കെ എസ് ഇ ബി കൊണ്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ റെൻറ്റ് മന്ത്ലി കൊടുക്കണം. അവരുടെ കൈവശം മീറ്ററും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊരു എണ്ണായിരം അഡീഷണൽ പൈസ കൊടുത്തിട്ട് ഞങ്ങൾ പുതിയ മീറ്റർ ബോർഡ് ഞങ്ങൾ തന്നെ വാങ്ങി കെ എസ് ഇ ഏൽപ്പിച്ച് ഏൽപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതേ പണികളൊക്കെ കഴിഞ്ഞ് ഇത് എവിടെയാണ് എർത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിലായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു യൂസേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആ ഒരു റീഡിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമുക്കിത് കുറേ ദിവസം ആകുമ്പോഴേ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഞങ്ങളുടെ മൊബൈലിലൊക്കെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊബൈലിൽ കറക്റ്റ് എടുത്ത് നോക്കുമ്പോൾ പ്രൊഡക്ഷനും അതുപോലെ യൂസേജും ഒക്കെ നമുക്ക് മനസ്സിലാവും. ഇനി ഒരു മാസം കറക്റ്റ് ആകുമ്പോഴേ എന്തായാലും എത്രയാണ് ഇതിൻ്റെ യൂസേജ് എന്നൊക്കെ നമുക്ക് കറക്റ്റ് ആകാൻ പറ്റും. അതിനുശേഷം ഞാൻ കറക്റ്റ് ഒരു വീഡിയോ ഇടുന്നതാണ്.